കലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവന്ന അക്ഷയതൃതീയ കനകധാരജജ്ഞവും ശ്രീ ശങ്കര ജയന്തി ദിനവും സമാപിച്ചു കാലടി ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഏപ്രിൽ ഇരുപത്തി എട്ട് മുതൽ നടന്നുവന്ന അക്ഷയതൃതീയ കനകധാര യജ്ഞവും ജയന്തി ദിനവും സമാപിച്ചു അറുപത് വയസ്സിന് മുമ്പിൽ പ്രായമുള്ള സ്വദേശത്തും വിദേശത്തും നിന്നുള്ള എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേരിൽ നിന്ന് ശ്രീ ശങ്കരാചാര്യ പ്രായം കണക്കാക്കുന്ന മുപ്പത്തിരണ്ട് അമ്മമാരുടെ പേരുകൾ നറക്കെടുത്ത് മുപ്പത്തിരണ്ട് പേരെ മണ്ഡപത്തിൽ ഇരുത്തി അവർക്ക് ഫലമൂലാദികളും വസ്ത്രങ്ങളും നൽകുന്ന മാതൃവന്ദനം ചടങ്ങും നടത്തി ചടങ്ങിന് നാഗാർജുന ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി നേതൃത്വം നൽകി മാതൃപഞ്ചകത്തിലെ ശ്ലോകമാണെന്ന് നാം ഇവിടെ കേട്ടത് ഇതിന്റെ മലയാള ശ്ലോകം കൂടി നമുക്ക് സമർപ്പിക്കാം എന്താണ് മലയാള ശ്ലോകം അത് കേട്ടാൽ എല്ലാവർക്കും മനസ്സിലാവും നോക്കുമ്പോൾ ുംത്ര യോഗ്യൻ മകനും അതു അമ്മേ ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ടു വരെ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് വിദേശത്തു നിന്നും കേരളത്തിലെയും ഭാരതത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത് മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠർ പതിനായിരത്തി എട്ടൂരു കനകതാരാസ്തോത്രം ജപിച്ച് പവിത്രമാക്കിയ സ്വർണ്ണ നെല്ലിക്ക ദേവിക്ക് കനകാഭിഷേകം ചെയ്ത് ഭക്തജനങ്ങൾക്ക് നൽകി ഭക്തജനങ്ങൾ ഐശ്വര്യത്തിനും ധനധാന്യ സമ്പത്ത് വർധനവിനും ഉത്തമമായ സ്വർണ്ണം വെള്ളി നെല്ലിക്കകൾ വാങ്ങി കൊണ്ടുപോയതായി കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി കാപ്പിള്ളി ശ്രീകുമാർ നമ്പൂതിരി പറഞ്ഞു കൂടാതെ പെരിയാറിൽ മുതലക്കടവിൽ വിഗ്രഹങ്ങൾ ലക്ഷ്മി നാരായണ അഭിഷേകം ചെയ്തു ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിപ്പാട് യജ്ഞാചാര്യം ആവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാടും ക്ഷേത്രം സെക്രട്ടറി ശ്രീകുമാർ കാലടിയും നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കാലടി